Musthu's Familyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് അറിയാം മക്കളെ?
ഇന്ന് 40.
ഇന്ന് നമ്മുടെ 40ആണ്.
ഇന്ന് 40ആണ്. ഞങ്ങൾ ഇന്ന് കൊച്ചിക്ക് പോവാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് 2 മാസത്തിന് ശേഷം നമ്മളെ വീട്ടിലേക്ക് പോവാണ് അല്ലേ?
അതെ, വാപ്പച്ചായന്റെ അടുക്കൊക്കെ പോയി വരലുണ്ട്. ഞങ്ങള് 2 മാസം കഴിഞ്ഞിട്ടാണ് പോണത് ഗൈസ്. 2 മാസം.
അതെ,
അതെ,
അവിടെ എന്തൊക്കെ ചെയ്ത് വെച്ചിക്കണ്, അലങ്കോലാക്കി വെച്ചിക്കണ.
അലങ്കോലാക്കിയതൊക്കെ ഞാൻ അലങ്കാരമാക്കി വെച്ചിട്ടുണ്ട്.
ആക്കി വെച്ചിട്ടുണ്ട്.
ഓക്കേ.
അതിനുള്ള ആളൊക്കെ അവിടെ വെച്ച്, അവിടെ ഒരാളെ വെച്ച് വീടൊക്കെ ക്ലീൻ ആക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ മിനിയാന്ന് അവിടുന്ന് പോന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ പോണത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടാ. അതിന്റെ മുമ്പ് നമുക്കൊരാളെ മീറ്റ് ചെയ്യാണ്ട്, ആ മീറ്റ് ചെയ്യുന്ന ആരാന്ന് നിങ്ങൾക്ക് അറിയോ?
നമുക്ക് ഒരാളെ കാണാനുണ്ട്.
പറയണ്ടേ?
ഏയ്, അവള് കൊളാക്കി.
നിങ്ങളെ കണ്ടാ മതി,
ആ, നിങ്ങള് എന്ത് ചെയ്യാ, വീഡിയോ കാണേ.
കാണാം.
ഗസ് ചെയ്യട്ടെ, കമന്റ് ചെയ്യ്, ഗസ് ചെയ്യ ആരേക്കാരം.
അതെ, നമ്മൾ എന്താണ് കാണാൻ പോകുന്നത്, ആരെയാണ് കാണാൻ പോകുന്നത്.
അപ്പൊ ആ ആൾക്ക് നമുക്ക് ചെറിയ ഗിഫ്റ്റ് കൊടുക്കണം,
അപ്പോൾ ആ ആൾക്ക് നമുക്കൊരു ചെറിയ ഗിഫ്റ്റ് മേടിക്കണം.
ഗിഫ്റ്റ് കൊടുക്കണം.
ആ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്
നമ്മുടെ ഒരു സ്നേഹത്തിന്റെ ഗിഫ്റ്റ്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങാണ് കേട്ടോ.
നമ്മള്
ഇറങ്ങണ എവിടെയാണ്?
പാലാറയില്,
പാലാറ.
പാലാറ
വളാഞ്ചേരി പാറാല സിൽക്സിലാട്ടാ. അപ്പൊ ഇവിടുന്ന് നമ്മൾ ആ സാധനം, ആ ഐബോഡ് ഉണ്ട് കേട്ടോ,
ഇവനവിടെ ഉണ്ട് പറയേ,
ഐബുണ്ട്.
ആ എടുക്കുന്ന ഐബോഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ സാധനമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ആ മഹത് വ്യക്തിയെ നമ്മൾ കാണാൻ പോകുന്നു.
യെസ്,
കണ്ടതിന് ശേഷം ബാക്കി
പറയാം.
നിങ്ങളെ കാണാം.
അപ്പൊ ദാ നമ്മളിവിടെ എന്താണ് ഡ്രസ് എടുക്കാൻ ഇറങ്ങില്ലേ?
പാലാറയില്, പാറാല, പാലാറ, പാറാല,
പാലാറയില്, പാറാല, പാലാറ, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
പാറാല അല്ല പാലാറ.
പാറാല എന്താണ് പാലാറ. അപ്പൊ നമ്മളിതാ അവിടെ എത്തി. ഉമ്മച്ചി എവിടെ പോയി? ആ, ഉമ്മച്ചി അവിടെ ഉണ്ട് കേട്ടോ.
വേറൊരു കാര്യമുണ്ട്, എൻ്റെ കാലിന് യൂറിക് ആസിഡിന്റെ ഇത് കൂടിയിട്ട്
എന്ത് ഒട്ടും വയ്യ.
കാല് ഭയങ്കര പെയിനാണ്.
യെസ്
അപ്പൊ ചെറിയൊരു കൊക്കലുണ്ടാവും. അപ്പൊ നിങ്ങൾ ആരും വിചാരിക്കണ്ട കാല് അടിച്ചു മുറിച്ചതാന്ന് വിചാരിക്കണ്ട, അസുഖമാണ്.
യെസ്. ഈ കാണുന്നവരൊക്കെ ചോദിക്കൂട്ടാ, എവിടെ കാലിനെന്താ പറ്റി, എൻ്റെ പാപ്പിക്ക് കാലിനെന്താ പറ്റിന്ന്. ഉമ്മച്ചി ഇവിടെ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോ വാപ്പച്ചി അവിടെ കഷ്ടപ്പെട്ട് ഡാൻസ് കളിച്ചിട്ടും പാട്ട് പാടിയിട്ട് കുട്ടീനെ ഉറക്കാൻ നോക്കുക. ഇതൊക്കെ ഓനാണെങ്കി ഉറങ്ങണമില്ല.
എന്ത് ഓൻ ഉറങ്ങണില്ലടോ, ഓൻ വെറും കൂതറേണ്.
ഈ വാപ്പച്ചി കൊറേ നേരമായി ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ട് പാട്ടാടാൻ തുടങ്ങിയിട്ട്.
ഓനക്ക് ഉമ്മച്ചിയുടെ തോളത്ത് ഇങ്ങനെ കിടന്ന് ശീലായിട്ടേ.
യെസ്,
പക്ഷെ എൻ്റെ അടുത്ത് ഇരിക്കൂട്ടാ, പക്ഷെ ആള് വേറൊരു ഉറങ്ങുന്നില്ല.
ഇരിക്കും പക്ഷെ ഉറങ്ങൂല.
അപ്പൊ അതിൻ്റെതായുള്ള ബുദ്ധിമുട്ടാണ്.
Yes, okay.
okay,
അങ്ങനെ ദാ നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് ഇറങ്ങില്ലേ? നമ്മൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു ഇറങ്ങി.
എവിടുന്ന് മേടിച്ചത്?
പാലാറ,
പാറാല.
പാലാറയാണേ.
പാലാറ നമ്മൾ മേടിച്ചിട്ടാ.
യെസ്. ഉമ്മച്ചി എന്താണ് അവന് കറിയുണ്ടോ?
പറയണ്ടത്
ആ, അപ്പൊ
നമ്മളവിടെ നിക്കല്ലേ? പോണ്ടല്ലോ.
അത് നല്ല നോക്കണ്ടോനെ, നല്ല പരിചയമുള്ള മുഖങ്ങളെന്നൊക്കെ വിചാരിക്കണം.
ടോക്ക വിളിച്ചിട്ടുള്ള
മാഡം ഒപ്പിലുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാട്ടാ. കൊച്ചിനെ അവിടെ നേരത്തെ കൊണ്ടുപോയി. അപ്പി അപ്പി എന്താ പറയുള്ളത്?
എന്താ ഡോക്ടർ വിശേഷം?
പുതിയ ബേബിനെ കിട്ടിയോണ്ട് ഒരു രണ്ട് ഐഫോൺ കൂടി വാങ്ങിച്ചു അല്ലേ?
അവള് വന്ന് അവളെ വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അതാ കുഴപ്പം.
ഐബോ വേണമെങ്കിൽ പോന്നോട്ടോ വന്ന്.
അവര് കുട്ടീനെ എടുത്തപ്പോഴേ, അവര് കുട്ടീനെ എടുത്തപ്പോൾ അവള് പറയാ, ഇപ്പൊ നീ വേണമെങ്കിൽ പോരട്ടെ, നീ വെറുതെ അവിടെ നിൽക്കണ്ട.
ഐഫോൺ എന്ത് പറയണേ എന്റെ അടുത്ത്? ഒന്നും പറയണില്ലേ? ഏ?
ചെറിയ കുട്ടിയല്ലേ, പിന്നെ പറയാ.
ഓ, എന്നെ കാണുമ്പോ ചിരിക്കണൊക്കെ ഉണ്ടോ? ഏ?
ഒക്കെ ചിരിച്ച്.
ചിരിച്ചാ?
ചിരിച്ചിട്ട് അപ്പത്തേ ദേഷ്യം വരും.
ചിരിച്ചാ അപ്പൊ ദേഷ്യം വരും. എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല.
ചികിത്സയൊക്കെ?
ചികിത്സ അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ആക്ച്വലി ഇന്ന് പോവാണ്.
ആ, പറഞ്ഞു പറഞ്ഞു.
ഞങ്ങൾ ഇന്നാണ് പോണത്.
ശിവ ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ ഡോക്ടറെ അടുത്ത്. ഭയങ്കര പിന്നെ വീഡിയോ എടുക്കണ്ടേ?
വീഡിയോ എടുക്കണേ? വേണ്ട.
എന്റെ സംസാരമൊക്കെ ആളുകൾ കേക്കട്ടെ.
വേണ്ട.
നീയും ഡോക്ടറും തമ്മിൽ ഭയങ്കര കമ്പനിയാന്ന് അറിഞ്ഞോട്ടെ. ഏ?
അവിടെ പീഡിയാട്രിഷ്യൻ അടുത്ത് പോയിട്ട് അവിടെ കമ്പനിയായിരുന്നല്ലേ?
ആ.
അവിടെ ഫുള്ള്.
അവിടെ 2 തവണ 3 തവണ പോയുള്ളൂ. പക്ഷെ സാറിനായിട്ട് ഭയങ്കര കമ്പനി. അതാണ്.
അല്ല, വേറെ ഒരു അല്ലേ?
ആ, അത് നമ്മുടെ സെഫലായിരുന്നു. സെഫല്.
ഞാൻ അവിടെ ഇരുന്നില്ലേ?
എന്തൊന്നും ഉണ്ടാത്തത്?
ഞാനോ? ഞാൻ എന്തെങ്കിലും അങ്ങനെയല്ലേ?
പൂവ് എടുത്തോണ്ട് പോയി ഇവിടെ എല്ലാരും.
ഇങ്ങനെ കൊണ്ടുപോയത് പൂവ്?
പോലീസുകാരനെ പിടിച്ചിട്ടില്ല.
ഏ?
പോലീസുകാരനെ പിടിച്ചിട്ടില്ല.
പോലീസുകാരനെ പിടിച്ചു.
പോലീസുകാരെ പിടിച്ചു. ഞങ്ങൾ പറയും, ഇവിടെ ഹോസ്പിറ്റലിൽ പറയും.
ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇതിന്റെ ബാക്കിലാണ്.
തൊട്ട് അപ്പുറത്താണ്.
തൊട്ട് ബാക്കിലാണ്. ആ നമ്മൾ വണ്ടി നിർത്തിയില്ല, അതിന്റെ അപ്പുറത്തെ പറമ്പിലാണ് പോലീസ് സ്റ്റേഷൻ.
ഇന്നലെ പോവാ കളമശ്ശേരിക്ക്.
ഇന്ന് പോണം.
ഉമ്മ
ഉമ്മ പോരുണ്ട്.
പോരുണ്ട്.
നോക്കൂ, ഒരു ചെക്കനില്ലേ? അമ്മ കണ്ടിട്ട് കേട്ടാ. ആ ചെക്കന് ഈ കണ്ണാടി പൊട്ടി ആ ബൈക്കിന്റെ ഹെൽമെറ്റ് ചെയ്യാ. ഒറ്റ പോലീസുകാരെ പിടിച്ചിരിക്കുക.
അങ്ങനെ ഓടിക്കാൻ പാടില്ല. ഹെൽമെറ്റും കണ്ണാടിയൊന്നും ഇല്ലാണ്ട് ഹെൽമെറ്റ് വെക്കണം അല്ലേ? സീറ്റ് ബെൽറ്റ്.
ഞങ്ങൾ അതിന് ഓൻ ബൈക്കില് പോയി ആ കാക്ക. ബാബുജി ഇങ്ങക്ക് വേണ്ടിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
എന്താണ്?
ഞാൻ കാണിച്ചു.
ഹായ്.
ഡോക്ടർ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്.
ഓ, welcome പറ, welcome പറ.
ആള് ഇപ്പൊ ഇതുവരെ ഭയങ്കര നന്നായിട്ട് സംസാരിച്ചിട്ടേ.
ഇല്ല.
ഏ?
ഒന്നുമില്ല.
ദാ, ദാ, എന്താ നീ
പൊട്ടിച്ചോക്ക്.
ഓനിവിടെ സുഖായിട്ട് കിടക്കുക.
മാഡത്തിനെ കണ്ടാ? നീ മാഡത്തിനെ കണ്ടാ?
ഓൻ കൊറേ കഴിഞ്ഞ വീഡിയോ കാണൂ അല്ലേ? ആ.
ആ, അത് തന്നെ, നിന്റെ ചെറുപ്പത്തിലുള്ള വീഡിയോ. ആ.
ടേബിളുമ്മ കെട്ടിയ.
വാ, ഒരുമിച്ചൊന്ന് ഫോട്ടോ എടുത്തോ.
ആ, ഒരുമിച്ച് ഫോട്ടോ എടുക്കാം നമുക്ക്.
ഓക്കെ.
എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ. വന്നായിരുന്നു തൃശ്ശൂര്.
അതെ.
ഐബക്കിനെ ഡെലിവറി എടുത്ത മാഡാണ്. നിങ്ങൾക്ക് അറിയാലോ, എല്ലാവർക്കും അറിയാം. നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ ആ ആ എല്ലാവർക്കും അറിയാം. ആ.
പറഞ്ഞ ബാക്കി ഇനി എന്താ പറയാ?
അതെ,
എന്താ പറയണ്ടെന്ന് അറിയണ്ട്.
അവസാന നിമിഷത്തിൽ അവസാന നിമിഷത്തിൽ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റൂല, പ്രസവിക്കണ ഇവരെ പോലെ നിന്നെ കളിക്കണം.
അതെ.
പ്രസവിക്കണമെന്ന് പറഞ്ഞു, അങ്ങോട്ട് പ്രസവിപ്പിച്ചു.
അതെ, പ്രസവിപ്പിച്ചതാട്ടോ.
അതെ,
നോർമൽ ഡെലിവറി അല്ലായിരുന്നു.
വേറെ ഒന്നും നടക്കൂല, പ്രസവിച്ചേ പറ്റുള്ളൂ.
വേറെ ഒരു കളി നടക്കില്ലായിരുന്നപ്പോ ആള് താനെ പ്രസവിച്ച്. അത് വരെ അവള് കുറെ കളിച്ചു നോക്കി എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമുക്ക് എന്താ പറയാ, ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആ കാര്യം. അതിന് പുറത്ത് മാഡത്തിന്റെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു.
അങ്ങനെ സപ്പോർട്ട് ഉണ്ടായതാ സത്യം പറയാം. ഞാൻ ആകെ ഇതായിന്ന്. സത്യം പറഞ്ഞാൽ ധൈര്യം ഉണ്ടായതുകൊണ്ടാണ്.
ഭയങ്കര.
പിന്നെ ഇവർ രണ്ടാളുടെ സപ്പോർട്ട് നിനക്ക് അത് ഭയങ്കര ധൈര്യം കേട്ടോ. അതിനെപ്പോഴും പറയും, അതൊക്കെ പറയും, എല്ലാവരുടെ പറയും.
പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രസവമാണെങ്കിലും അതിന് മുമ്പത്താണെങ്കിലും ഇത്ര ഒരു നമ്മൾക്കൊരു
ഇത് ഞാൻ പറയാ, അസുഖം വന്ന് ഇവിടെ വന്ന്
മെമ്മറബിൾ മെമ്മറബിൾ ആയല്ലേ?
ആ ഭയങ്കര
പോയി, വന്നതും പോയതും
ഓർമ്മയായി.
മെമ്മറബിൾ ഓർമ്മ.
അറിഞ്ഞില്ല.
പിന്നെ അതുമല്ല, പെട്ടെന്ന് ഈ പീരീഡ് പെട്ടെന്ന് കഴിഞ്ഞു പോയി.
ഇത് പെട്ടെന്ന് വന്ന്, അല്ല, പെട്ടെന്ന് വന്ന് ഡെലിവറി ആയല്ലോ. നമ്മളിങ്ങനെ അഡ്മിഷൻ പറഞ്ഞിട്ട് വന്നതല്ലല്ലോ,
അതെ,
അല്ല, നമ്മൾ വരുന്നു, ഒരു ഒട്ടും പ്ലാൻ ഇല്ലാണ്ട് വരുന്നു, പെട്ടെന്ന് ഡെലിവറി ആവുന്നു,
പെട്ടെന്ന് വരുന്നു. ആ, അതെ അതെ അതെ
പോന്നു.
അത് കഴിഞ്ഞ് പോണു. 40 ദിവസം ഇപ്പൊ കഴിഞ്ഞു.
അതാ എല്ലാരും അതാ ചോദിക്കണേ, ഇത്ര പ്രസവം കഴിഞ്ഞ ഇപ്പൊ 40-ഒക്കെ കഴിഞ്ഞോന്നാ ചോദിക്കണ വീഡിയോ കണ്ടിട്ട്.
അതെ
എല്ലാം ഒരു പെട്ടെന്ന് നടന്ന പോലെ.
അതെ അതെ.
അപ്പൊ എന്തായാലും മാഡം, പക്ഷെ ഇനി മാറാൻ കിടക്കുന്നു.
എന്തായാലും എംജിക്ക് നല്ല മാറ്റമൊക്കെ വന്നിട്ടുണ്ട് ഇപ്പൊ. ആ ആ അതെ, എന്നാലും ആ delivery, I means delivery stressful period ഒക്കെ കഴിഞ്ഞതോടുകൂടിയേ.
ആ, ഇനിയും പോവാണ്ട്.
അതെ അതെ അതെ, ഇല്ല, ഇനി പ്രശ്നമില്ല, ഇനിയിപ്പം ഫ്രീ ആയല്ലോ.
അതെ അതെ അതെ.
ആ ഒരു സമയം ഒരു 5-6 മാസം ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ പീരീഡ്, ആ പീരീഡൊക്കെ കഴിഞ്ഞു പോയി.
അതെ അതെ.
ഇനിയിപ്പം നല്ല ഹാപ്പി ആയിട്ടുള്ള സമയങ്ങളാണ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഇൻഷാ അല്ലാ.
ഇനി ഡോക്ടർ അങ്ങോട്ട് വരുമ്പോ ഒരു ദിവസം ഞങ്ങളുടെ അടുത്ത് വരും.
ആ, ഞാൻ കളമശ്ശേരിക്കൊക്കെ എപ്പോഴും വരികയാണെങ്കിൽ ലുലുമാളിലൊക്കെ വരുമ്പോ വരും.
ആ, തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചു.
ആ, തീർച്ചയായിട്ടും വിളിച്ചാൽ മതി.
ആ, വിളിച്ചാൽ മതി, നമുക്ക് അവിടെ മീറ്റ് ചെയ്യാം.
മീറ്റ് ചെയ്യാം.
നിങ്ങൾ വീട്ടിലേക്ക് വരിക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ, ഡോക്ടർ ഞങ്ങളടുത്ത് വന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടൊക്കെ പോവാം.
അന്ന ഉറങ്ങൂട്ടാ കയ്യില്.
ഏ,
എന്റെ കയ്യിലിരുന്നിട്ടാ ഉറങ്ങുന്നത്.
അത് ഇറങ്ങി ഞങ്ങൾ അവിടെ കിടത്തിട്ടാ ഞങ്ങൾ വല്ലാണ്ട് പോവാ.
ലുലുമാള് വരുമ്പോ എന്നെ വിളിക്കും ഞാന്. എന്റെ ട്രീറ്റ് ഫുള്ള് എന്റെ വക കേട്ടാ.
സെറ്റാണ് പറഞ്ഞാളെ.
ഫുൾ ചെലവ് നീ ചെയ്തു കൊടുക്കോ?
എന്റെ പൈസ വേണം, വാപ്പാന്റെ ഉപ്പാന്റെ പറ്റില്ല. അനക്ക് കൊറേ കിട്ടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ്.
അതിന് വാപ്പാനെ ഫേസ് ചെയ്യാ. ഒരു കെട്ടി വെച്ചിട്ടുണ്ട്.
ആ, ഒരു കെട്ട് വെച്ചിട്ട് വണ്ടിയില്
അല്ല, എനക്ക് ഉപ്പാപ്പൊക്കെ തരുന്നില്ലേ പോകുമ്പോഴൊക്കെ?
ഉപ്പപ്പ തന്ന പൈസ ഒക്കെ ഇല്ലേ, അതായിട്ട് മേടിച്ചു കൊടുക്കണം.
ഞാൻ കണ്ടേക്കണ വീഡിയോയില്.
എന്റെ അടുത്ത് നിന്ന് ഇടക്കിടക്ക് 50-ഉം 10-ഉം 50-ഉം 10-ഉം ആയിട്ട് മേടിക്കും.
ആ, അതാണ് എനിക്ക് വേണ്ടത്, അതിന്ന്.
അതിന്ന് ഡോക്ടർക്ക് നീ ചോക്ലേറ്റോ മുട്ടായിക്കോ വാങ്ങിച്ചു കൊടുക്കണം, അതാണ്.
അതാണ് ഹൈപ്പർ മാർക്കറ്റിൽ അങ്ങോട്ട് പോവാ നേരിട്ട്.
അത് നിങ്ങൾ കടയിൽ പോവാൻ സമ്മതിക്കൂലല്ലോ.
ആ, മാഡം വരുമ്പോ നമുക്ക് പോവാം.
വേണ്ട.
ഓക്കെ.
ആ, ഒറ്റയ്ക്ക് പോകാൻ സമ്മതിക്കില്ല എന്നല്ലേ.
ആ, അതെ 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 അതെ. നമ്മുടെ ഡോക്ടറെ അടുത്ത് വന്നു. ഡോക്ടർക്ക് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. ഡോക്ടറെ ഹാപ്പി അല്ലേ?
ഓ yes, happy, very happy.
ഞാൻ Happy.
ഞാൻ
ഏത് പേഷ്യന്റ് നമ്മൾ ഇവിടുന്ന് നല്ല സന്തോഷത്തില് ബേബി ആയിട്ട് പോയാലും നമ്മളത് ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയാണ്.
അതെ, നമ്മൾ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ.
ഓക്കെ.
കാരണം എന്താ വെച്ചാൽ നല്ലൊരു ഡോക്ടറുടെ കെയറിങ്, നമ്മൾ നല്ലൊരു സപ്പോർട്ട്.
പിന്നെ ലാബ് റൂമിൽ അത്രയും ടെൻഷൻ ഇല്ലാത്ത നല്ല ഇവരെ ഞാൻ പറയാം, അത്രയും ടൈമിന് അതിൻ്റെ ഉള്ളിൽ കിടന്നെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ കട പറഞ്ഞേ, ഞാൻ അത്രയും സമയം കിടന്നില്ലേ, പക്ഷെ അത്ര സമയമായിട്ട്
അതെ, അവസാന നിമിഷമല്ലേ കൊണ്ടുവന്നത്.
അതായത് നമ്മൾ അതെ,
ആ മാത്രമേ ഉണ്ടാവുള്ളൂ.
പെയിനുള്ള സമയത്താണ് കൊണ്ടുവരുള്ളൂ നമ്മള്.
അപ്പൊ ബുദ്ധിമുട്ടുണ്ടായുള്ളൂ.
അതുവരെ റൂമിലേക്ക് ബൈസ്റ്റാൻഡേഴ്സിന്റെ ഒക്കെ കൂടെ മിങ്കിൾ ചെയ്യാനുള്ള അവസരം കൊടുക്കും.
അങ്ങനെയും പറ്റി. പിന്നെ ലാബ് റൂമിൽ കിടന്നിട്ട് അത്ര ഞാൻ അത്രയും നേരം കിടന്നെന്ന് തോന്നിയിട്ടില്ല.
ഉം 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 ഉം.
അങ്ങനെ വല്ലാണ്ട് പെയിനും വന്നില്ല, വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ഉം.
പിന്നെ അവിടെ കയറിയോണ്ട് അത്രയും സപ്പോർട്ടായിരുന്നു.
ആ, അതെ അതെ അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടാ ബാക്കിയുള്ളവരും ഇവിടെ കയറ്റുന്നുണ്ടോ, അതോ നമ്മളിപ്പോ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് മാത്രം നമ്മളെ കയറ്റുക?
അല്ലല്ലല്ല, അങ്ങനെയല്ല. നമ്മളിപ്പം അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്തഫ ആൻഡ് ഫാമിലി എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോന്നുള്ളതേ.
അപ്പൊ അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഡോക്ടറെ നിങ്ങൾക്ക് തരും കേട്ടോ.
അപ്പൊ നമ്മൾ യൂഷ്വലി ഇപ്പം എല്ലായിടത്തും കേരളത്തിലെല്ലാം ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാവരും അങ്ങനെ നമ്മളൊരു ഫാമിലി, അതായത് ഒരു ഡെലിവറി പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഒരു വൈഫ് എത്രമാത്രം സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നത് ശരിക്കും ഹസ്ബൻഡാണ് അത് ആദ്യം അറിയേണ്ടത്.
കൊടുക്കുന്നുണ്ട്. ആ അറിയണം.
പ്രഗ്നൻസി പീരീഡിൽ അവർക്ക് കാണുമ്പോഴേ നമുക്ക് ഉണ്ടാകുന്ന വേദനകള്, അല്ലെങ്കിൽ ആ വയറ് വലുതാവുന്നതിന്റെ ബുദ്ധിമുട്ട്, ഡിസ്കംഫേർട്ട്, പിന്നെ വേറെ ശാരീരികമായ കുറെ പ്രശ്നങ്ങൾ വരുമല്ലോ, മെന്റൽ മാനസികമായ പ്രശ്നങ്ങൾ തന്നെ വരും അല്ലെ, ഒരു മൂഡ് ഔട്ട്, ഡിപ്രഷൻ.
അതെ, അതന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ. അതെ, ചിലപ്പോ കരയാണെങ്കിൽ ചിലപ്പോ ചിരിക്കും.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് പുറത്തുനിന്നുള്ള സപ്പോർട്ട് അത് ഓക്കെയാണ് നമ്മൾ പ്രഗ്നൻസി പീരീഡിൽ. അത് നമ്മൾ ഡെലിവറിയിലോട്ട് വരുമ്പോൾ നമ്മൾ ആ ലേബർ റൂമിലേക്ക് പ്രഗ്നൻസി പീരീഡിലുള്ള ബുദ്ധിമുട്ടുകൾ മേ ബി അവർക്ക് കണ്ടും അറിഞ്ഞും കൂടെ കൂടെ നിൽക്കുമ്പോൾ മനസ്സിലാവുമായിരിക്കും അല്ലേ?
അതെ, അപ്പൊ കൂടുതൽ കുറച്ചുകൂടി സപ്പോർട്ട് കൂടും കഴിഞ്ഞതിന് ശേഷമല്ല.
അതെ. പക്ഷെ നമ്മൾ ഡെലിവറി ആ ലേബർ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുക? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയുന്ന ഈ ഡോക്ടേഴ്സും സിസ്റ്റേഴ്സും പറയുന്ന അപ്ഡേറ്റ് അല്ലാണ്ട് അതിലെന്താണ് അറിയുന്നില്ല.
വേറെ ഒന്നും അവരറിയുന്നില്ലല്ലോ. അതെ
അപ്പൊ നമ്മൾ ശരിക്കും ആ കൂടെ നിന്ന് ആ പെയിന്റെ ഒരു കാഠിന്യവും അതിന്റെ നമ്മൾ ആ സമയം നമ്മൾ തന്നെ ആരാന്നല്ലേ നമുക്ക് അത്രയും ആണെന്നാണ് പറയുന്നത്.
അതെ,
അപ്പൊ അത് നമ്മൾ ഭർത്താവ് അടുത്ത് വന്ന് വിറ്റ്നസ് ചെയ്യുമ്പോൾ ഭർത്താവിന്റെ ഒരു തലോടല് നമുക്ക് അല്ലേ വേറെ തന്നെയാണ് അല്ലേ?
വേറെ തന്നെയാണ് ആ ഒരു സപ്പോർട്ട് നമുക്ക് വേറെ തന്നെയാണ്.
ആ ഒരു കൈ മുറുകെ പിടിക്കുന്നത് ഒരു വേറെ തന്നെ ഒരു ഫീലാണ്.
അതെ, ആ
എൻ്റെ തലോടല് നിനക്ക് നല്ല ആശ്വാസം, നല്ല ആശ്വാസം.
നല്ലതായിരുന്നു.
അതെ അതെ. അതുകൊണ്ടാണ് എന്താ ജംഷി ഇങ്ങനെ കാക്കൂന്നല്ലേ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്, പോവല്ലേ പോവല്ലേ.
അതെ, ഞാൻ അവസാനം അപ്പുറത്തേക്ക് ചേഞ്ച് ആക്കിയപ്പോഴും അവള് പറയുന്നത് നിങ്ങളെന്താ ഇങ്ങോട്ട് വരാത്ത, എന്നെ കൊണ്ട് പറ്റുന്ന.
അപ്പൊ നമുക്ക് അതെ അതെ അതെ. അപ്പൊ നമ്മൾക്ക് അത് നമ്മളിപ്പം ഈ മാറിയ കാലഘട്ടത്തിൽ നമ്മളതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്.
അതെ,
അപ്പൊ പണ്ടത്തെ ഒരു അങ്ങനത്തെ ഒരു രീതിയല്ലല്ലോ, അല്ലെങ്കിൽ ഹാർഷായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഉള്ളതല്ല. നമ്മളൊരു പേഷ്യന്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളെല്ലാവരും പോവുക.
ആ അതെ, അതൊക്കെ പറഞ്ഞു.
അതെ.
ഞാൻ ഇതൊക്കെ വിചാരിച്ചത് ഇവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും, പലതും പറയുന്നൊക്കെ.
അല്ല, ഞാൻ ആക്ച്വലി ചിന്തിച്ചു.
അല്ല, അപ്പൊ പേഷ്യന്റ് അതോടുകൂടി കാമാവുകയും ചെയ്യും.
അതെ, ഞാൻ ആക്ച്വലി അങ്ങനെയല്ല, എൻ്റെ ഒരു ഇമാജിനേഷൻ അങ്ങനെ ആയിരുന്നില്ല ഡോക്ടറെ.
നമുക്കൊരു ഫാമിലി സപ്പോർട്ട് വരുമ്പോഴേ.
ഞാൻ ചിന്തിച്ചെന്താരോ, അതിനകത്ത് ഭയങ്കര ബഹളം വെച്ച് മറ്റേ സിനിമയിലെ കാലമാടാ വാടാന്ന് പറഞ്ഞിട്ട്, അല്ല, ഞാൻ ആ ഒരു മൈൻഡിലൊക്കെ ആയിരുന്നു എൻ്റെ അത്.
അതെ. അതെ. പക്ഷെ അപ്പൊ ഇങ്ങനെ ഹസ്ബൻഡ് കയറുമ്പോ വൈഫിന്റെ ഇമോഷനും ഹസ്ബൻഡിന്റെ ഇമോഷനും മാറും.
പക്ഷെ അതെ, മാറും.
അതൊരു ബ്ലെൻഡ് രീതിയിലോട്ട് പോകും.
അതെ, അത് അനുഭവിക്കന്നെ വേണം നമ്മള്.
അതെ അതെ അതെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെലിവറിയിലോട്ട് പോകുമ്പോൾ നമുക്ക് അത് ഹസ്ബൻഡ് എന്തായാലും ഒരു അല്ലേ അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, മറക്കാനാവാത്ത.
പിന്നെ
മുസ്തഫൊക്കെ അങ്ങനെ ആയിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നത്.
സത്യം.
സത്യമായിട്ട് ഞാൻ കരഞ്ഞു പോയില്ലേ മേഡം, കണ്ടില്ലേ?
അതെ, അതെ. മുസ്തഫ കരഞ്ഞു. ബേബി വന്നപ്പോ ബേബിനെ എല്ലാം നോക്കുന്നത്. മുസ്തഫ കരഞ്ഞു പോയി. മുസ്തഫ ഇങ്ങനെ കണ്ണടച്ചു. അപ്പൊ ഞാൻ നോക്കതേ ആൺകുട്ടി വന്നു പുറത്തേക്ക്.
എനിക്ക് ഭയങ്കരമായിട്ട്
എന്നുവെച്ചാ ആ ഒരു do or die situation അല്ലെ, അത് വന്നില്ലേ വരുവോ?
ഒരു വല്ലാത്തൊരു സമയമായിരുന്നു ആ ലാസ്റ്റ് എൻഡ്, അവസാനത്തെ ഒരു 15 മിനിറ്റ്.
അതെ, അതിനി അല്ലെ, അതിനി മരണം വരെ അത് ഓർക്കാന്നുള്ള ഒരു തന്നെയാണ്.
അതെ, ആ മറക്കൂല.
അത് മാത്രല്ല ഭാര്യയുടെ സ്നേഹം കൂടി ഒരു കൂടിയിട്ടുണ്ടാവും അല്ലേ?
നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്റിമസി കൂടാൻ ഏറ്റവും വലിയൊരു കാര്യം അതാണ്. അതാണ് ഇതിന്റെ മെയിൻ കാര്യം. അപ്പൊ കാരണം
ഇപ്പൊ ആരെങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ട് ചോദിച്ചിരുന്നോ?
അപ്പം ഇപ്പം ആര് അതുപോലത്തെ അതുകൊണ്ട് ഏത് പേഷ്യന്റ് ആവശ്യപ്പെടും. നമ്മൾ ചിലപ്പോൾ ചിലർക്ക് മാനസികമായ ധൈര്യക്കുറവൊക്കെ ഉണ്ടാവും.
പേടിയുണ്ടാവും.
നമ്മളെല്ലാവരും അങ്ങനെ നിർബന്ധിച്ച് കയറ്റാൻ പറ്റില്ല.
അതെ അതെ, നമ്മളൊക്കെ പറയുന്നത്
മാത്രമല്ല അവിടെ ഇൻഫെക്ഷൻ്റെ ഒക്കെ ഒരു അല്ലേ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഒരു ആളെ അത്
അതെ,
കേട്ടോ.
കയറ്റാം. അതിപ്പം ലേഡീസ് ആയാലും അല്ലെ ഹസ്ബൻഡ് ആണെങ്കിൽ അത്ര നല്ലത്.
അതെ.
അപ്പം അങ്ങനെ കയറി കാണുന്നോണ്ട് കുഴപ്പമില്ല. നമ്മൾ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് അവർക്ക് അവിടെ നിൽക്കാവുന്നതാണ്, കണ്ടിട്ട് പോകാവുന്നതാണ്. പിന്നെ നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് നിർത്താൻ പറ്റണമെന്നില്ല. അത് ഡെലിവറിയുടെ കോംപ്ലിക്കേഷൻസ് അനുസരിച്ചൊക്കെ
ആ അതെ
പിന്നെ ഒന്നിലധികം ഡെലിവറി ഒരേ സമയം നടക്കുന്നുണ്ടെങ്കിലും നമുക്കത് പ്രൈവസി പ്രോബ്ലംസ് ഉണ്ട്.
നമുക്കത് മാറി. അത് പ്രൈവസി പ്രോബ്ലം വരും. അപ്പൊ അതുപോലെ തന്നെ കോംപ്ലിക്കേഷൻസ് അനുസരിച്ച് ഇതിപ്പം ജംഷീദ് നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു കോംപ്ലിക്കേറ്റഡ് അല്ലാണ്ട് സ്മൂത്ത് ആയിട്ട് പോകണതാണെങ്കിൽ നമുക്ക് നിർത്താം.
അതെ അതെ,
പിന്നെ അതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റം വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പം ഹസ്ബൻഡ് കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നിൽക്കേണ്ടി വരും നമ്മളല്ലേ.
അതെ അതെ അതെ.
അതെ, എന്തെങ്കിലും അതിനനുസരിച്ച്
അല്ല ഡോക്ടർ, ഇപ്പൊ ചില ഹോസ്പിറ്റലിലൊക്കെ ഇതിനായിട്ടൊരു പ്രൈവസി റൂം ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെ എന്തെങ്കിലും വരാൻ?
ഇതിനായിട്ടുള്ള പ്രൈവസി ലേബർ റൂം സ്വീറ്റ് റൂം എന്നാണ് അതിന്റെ പേര്.
ആ ആ
അപ്പം അതിലൊരു നല്ലൊരു ഡിലക്സ് പോലത്തെ നല്ല സൗകര്യമുള്ള എല്ലാ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും പ്ലസ് ഒരു ഡെലിവറി അവിടെ തന്നെ ആ ബെഡിൽ തന്നെ കിടന്ന് ഡെലിവറി ആവാം.
അവിടെ തന്നെ കിടന്നിട്ട് ഡെലിവറി
അതായത് നമ്മൾ കിടക്കുന്ന റൂമിൽ തന്നെ ഡെലിവറി ചെയ്യും.
ഡെലിവറി ആവാം. അപ്പൊ അവിടെ നമുക്ക് ബൈസ്റ്റാൻഡറൊക്കെ കൂടെ നിൽക്കാം.
അതെ,
ഒരു ബൈസ്റ്റാൻഡർ ഹസ്ബൻഡ് മേ ബി ഒരു പ്രത്യേക സിസ്റ്ററും നോക്കാൻ ഞങ്ങൾ ഫുൾ ടൈം ഉണ്ടാവും.
ഉണ്ടാവും.
ഒരു caring unit.
ഒരു ഫുൾ മെഷീൻസും Full caring unit. അപ്പൊ പേഷ്യന്റ് വേറെ സ്ഥലത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ നമ്മൾ സെറ്റിങ്സ് റെഡിയാക്കിയിട്ടുണ്ടാവും.
പോവണ്ട.
അപ്പം നമ്മൾ ഇതിന്റെ ആദ്യപടിയായിട്ട് നമ്മളിവിടെ കുറച്ച് റൂം വിപുലീകരണങ്ങൾ നടത്തിയിട്ടുണ്ട് CH ഹോസ്പിറ്റലിൽ.
അതെല്ലേ.
ഒരു ഫ്ലോറിൽ നമ്മൾ മൊത്തം റൂംസ് എല്ലാം ഡെവലപ്പ് ആക്കിയിട്ട് കുറച്ചുകൂടി സൗകര്യം കൂട്ടിയിട്ടുണ്ട്. അപ്പം അത് നമ്മളിനി ഭാവിയിലേക്ക് റിനോവേറ്റ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യും. മൊത്തം ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു പുതിയൊരു മോഡൽ വരും,
ഉം.
അതെ
ഇപ്പൊ കൊറേ ഹസ്ബൻഡുമാരിപ്പോ അങ്ങനെ പണ്ടത്തെ പോലെ അല്ല, ഇപ്പൊ ഒക്കെ ആൾക്കാര് നിക്കും നമ്മളെ കൂടെ.
പുതിയ ടൈപ്പ്. അതെ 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 അതെ, റൂമും പിന്നെ ഈ റൂമിന്റെ ഫെസിലിറ്റീസ് കൂടുമ്പോ തന്നെ നമുക്ക് കുറച്ചൊരു സമാധാനമാണല്ലോ.
ആ ആ
അതെ അതെ, നമ്മൾ എപ്പോഴും എന്താ പറയുക, അപ്ഡേറ്റ് ആവുമ്പോഴാണ് നമ്മൾ ആളുകൾക്കും ഇഷ്ടപ്പെടുള്ളൂ.
അതെ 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 അതെ. പിന്നെ നമ്മൾ ഈ ഒരു ഫിനാൻഷ്യൽ അവരുടെ ഇതനുസരിച്ച് നമുക്ക് ഈ സ്വീറ്റ് റൂമൊക്കെ ഭാവിയിൽ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അതായത് നമുക്ക് കുറച്ചുകൂടി ഫിനാൻഷ്യലി ഓക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ഫുൾ ടൈം നിൽക്കാം.
അതെ അതെ
ഓരോരോ അപ്ഡേറ്റ്സും ഡോക്ടർ അപ്പോഴപ്പോഴും വന്ന് പറയും, സിസ്റ്റർ ഫുൾ ടൈം. അപ്പൊ നിങ്ങൾ എല്ലാ ആശങ്കകളും അതോടുകൂടെ
ഉണ്ടാവും,
അതെ അതെ.
മാറും.
ഒരാൾ ഫുൾ ടൈം കൂടെ നിൽക്കല്ലോ, ഒരു മെഡിക്കൽ പേഴ്സണൽ കൂടെ നിൽക്കുമ്പോൾ അതിന്റെ വേരിയേഷൻസ് ഉണ്ടാവും.
അതെ,
പിന്നെ CH എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്
അത് നമ്മൾ അതെ,
ഫ്രണ്ട്ലി, അത് ശരിയാ,
നമ്മൾ സാധാരണക്കാർക്ക്.
അത് നമ്മൾ സ്വീറ്റ് റൂം തന്നെ ആണെങ്കിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഇതാക്കുള്ളൂ.
അതെ
പിന്നെ ഇപ്പൊ തുടങ്ങിയ ഫ്ലോർ ആയാലും നമ്മൾ അധികം അങ്ങനെ നമ്മൾ കമ്പയറിങ് ഇപ്പൊ ഇന്ന റോഡുള്ള വേറെ ഹോസ്പിറ്റൽസ് ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ,
കുറവാണ്.
അവരെക്കാളും ഒക്കെ വളരെ കുറവുള്ള റേറ്റിലാണ് എന്നാൽ കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട് നമുക്ക് കിട്ടുകയും
നമ്മൾ അതെ
ആ സാധാരണക്കാർക്കുള്ളത് നല്ലൊരു ലെവലിൽ നമുക്ക്
ചെയ്യും. അപ്പൊ അതെ
അതെ. അല്ല, CH എപ്പോഴും അങ്ങനെ.
നിൽക്കാൻ പറ്റും.
ഞാൻ എപ്പോഴും അതാ പറയാം, സാധാരണക്കാരൻ്റെ ഹോസ്പിറ്റലാണ് CH. ചെറിയ പൈസയിലുള്ളൂ, 9,800 ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഒരു നേരം
അതെ അതെ അതെ. ആ
അല്ല, അതാണ്.
രണ്ട് പേർക്ക് ഡ്രസ്സ് എടുക്കണ കാശില്ല അല്ലേ?
ആ, അത് ശരി, അത് ശരി, അത് ശരി.
ഒരു കല്യാണം ആകുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് ഡ്രസ്സ് എടുക്കുന്ന കാശില്ല. ഒരു ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് ഒരു കൊച്ചിനെയും കൊണ്ട് പോവാം.
അതെ.
എല്ലാവരും വേഗം നോക്കി.
അതെ, അപ്പൊ നമ്മളിപ്പോ എല്ലാവരും ചില ആൾക്കാർക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ പോവാൻ ഇങ്ങനെ ബുദ്ധിമുട്ട് പറയുന്നവരുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ ഇങ്ങനെ കുറെ രോഗികൾ വരുമ്പോ അവർക്ക് അത്ര കെയർ കിട്ടുമോന്നൊരു സംശയം.
ആ, കെയർ കിട്ടുമോ എന്നുള്ള പേടിയാ.
ഡോക്ടേഴ്സ് ഒക്കെ വളരെ നല്ലതാന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കെയറും കെയറും തന്നെയല്ലേ.
അതെ അതെ
അപ്പൊ അങ്ങനത്തെ ഉള്ള സാധാരണക്കാർക്ക് വളരെ കുറഞ്ഞ മാർജിനിൽ ഇവിടെ വന്ന് ഡെലിവറി ആവുകയാണെങ്കിൽ അത് കുറച്ചും കൂടി അവർക്ക് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരു എല്ലാ ഇതും കിട്ടുകയും ചെയ്തു, ഫെസിലിറ്റീസ് കിട്ടുകയും ചെയ്തു, എന്നാൽ കുറെ അധികം പൈസ ആയുമില്ല.
അതെ. എന്നാ ആരുമില്ല, പ്രൈവറ്റ് ആവും ചെയ്തു.
അതെ അതെ.
പിന്നെ എന്നോട് ഒത്തിരി ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് CH promotion ആയിരുന്നില്ല നിങ്ങൾ ചെയ്യുന്നത്.
ആ, അല്ലട്ടോ, നമ്മൾ പ്രൊമോഷനോ കാര്യമൊന്നുമല്ല.
നമുക്ക് ഒരു പ്രൊമോഷനും അല്ല കേട്ടോ, നമുക്ക് ഡോക്ടറെ ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ സർവീസ്.
അല്ല, അത് ശരിക്കും സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ട് ഇവര് വന്നു. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ സമ്മതിക്കാം. അല്ലാതെ നമ്മള്
പിന്നെ ഞങ്ങള് ഡോക്ടറോടുള്ള കമ്പനി ബേസിൽ ഞങ്ങൾ അങ്ങനെ വീഡിയോസ് എടുത്ത് പോയതാണ്.
അതെ അതെ അതെ.
അതെ,
അല്ലാതെ ഞങ്ങള് പ്രൊമോഷനോ അപ്പൊ ചിലവര് വിചാരിക്കും.
അല്ലാതെ അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ ഇതിന് പുറകെ വീഡിയോസ് വന്നേനെ,
അതെ.
പിന്നെ
പല പല ആൾക്കാരുടെ
ആ,
അതെ
വന്നേനെ. അങ്ങനെ നമുക്കൊരു പെയ്ഡ് പ്രൊമോഷൻ ഇല്ല.
അപ്പൊ ഇവര് വിചാരിക്കും എന്താ വെച്ചിട്ടാ നമ്മള് യൂട്യൂബേഴ്സ് ആയതുകൊണ്ടാണ് നമുക്ക് ഇവരിങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇവരിങ്ങനെയാണ് ഇവിടെ.
അതെ, അത് എൻ്റെ അടുത്ത് പേഷ്യൻസ് വേറെ ഒന്ന് കുറച്ച് ഫാമിലീസും ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എൻ്റെ വരുന്ന പേഷ്യൻസിന് അവര് ഈ അതായത് ഇൻഫെക്ഷൻ കൺട്രോളിന്റെ കാര്യങ്ങൾ, ഇൻഫെക്ഷൻ ഒന്നും വരരുത്, അത് നോക്കണമല്ലോ നമുക്ക് പേഷ്യന്റ് ബേബിക്കും പ്രശ്നം, ആ ഒരു രീതിയിൽ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ കയറി കാണാം.
ആ, അതെ അതെ. പ്രശ്നം വരരുത്. കേറി
അതല്ലാതെ തന്നെ നമ്മൾ പേഷ്യൻസ് കിടക്കുമ്പോഴേ, ഡെലിവറി കിടക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറ്റി കാണിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ ധൈര്യമുള്ള ഹസ്ബൻഡ് ആണെങ്കിൽ അങ്ങനെ നിൽക്കാനുള്ള
കേറാ.
കൂടെ നിൽക്കാന്നുള്ളൂ.
ഫെസിലിറ്റീസും ഉണ്ട്.
അല്ല, അപ്പൊ എൻ്റെ അടുത്ത് ഒത്തിരി പേര് വെച്ച് നിങ്ങൾ ഇങ്ങനെ അവിടുന്ന് എന്താ പറയുക പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഒരു പ്രൊമോഷനും ഇല്ല, നമുക്ക് മാഡത്തെ കണ്ടു വന്ന് സംസാരിച്ചത്ര ഫസ്റ്റ് ഡേ ഫസ്റ്റ് സിറ്റിങ്ങിൽ നമുക്ക് ഇഷ്ടപ്പെട്ടു, മാനസികമായിട്ട് നമുക്ക് ഒരാളോടൊരു അടുപ്പം ഒരു തോന്നുമല്ലോ, അതിൻ്റെ പുറത്താണ് നമ്മൾ വീഡിയോസ് ഇതുവരെ ചെയ്തത്.
കമ്പനിയായി.
അതെ അതെ.
അല്ലാതെ CH നമുക്ക്
അല്ലാതെ നമ്മളൊരു പ്രൊമോഷനോ കാര്യമോ ഒന്നുമല്ല.
ഒന്നും വേണ്ട. നമ്മളിപ്പം അവിടെ നിന്നില്ല, ഇവിടെ ആയുർ ഷോറിൽ നമുക്കൊരു പ്രൊമോഷനും ഇല്ല.
നമ്മളിപ്പോ ആയുർഷോറിലത് അവിടെ അങ്ങനെ തന്നെ നമ്മൾ പ്രൊമോഷനോ കാര്യമൊന്നുമല്ല. നമ്മളവിടെ പോയി നമുക്ക് ട്രീറ്റ്മെന്റ് ഇഷ്ടമായി, നമുക്ക് അവിടെ ഇഷ്ടമായി,
ഇതിൻ്റെ ഞങ്ങളുടെ ഉദ്ദേശം എത്രേ ഉള്ളൂ, പാവപ്പെട്ട കുറേ ആളുകളുണ്ടാവില്ലേ, ഇപ്പം നമ്മളെ പോലെ നമ്മളൊക്കെ സാധാരണക്കാരാണ്, അങ്ങനത്തെ ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
അല്ലാണ്ട് നമുക്കിതിൽ പ്രൊമോഷൻ്റെ പിന്നെ നമുക്ക് പൈസ കിട്ടുക അല്ലെങ്കിൽ നമുക്ക് ലാഭം അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല,
ഒന്നുമില്ല.
അതെ അതെ അതെ.
ഒന്നും ആരും പ്രതീക്ഷിക്കില്ല,
നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യം നമ്മൾ വേറെ ആൾക്കാരെ
അതെ,
വേറെ കാണിക്കുന്നു.
കാണിക്കുന്നു, അത്രേ ഉള്ളൂ.
നമുക്ക് നല്ലതായി തോന്നി നമ്മൾ കാണിക്കുന്നു.
അതെ അതെ
അല്ലാണ്ട് അതിൽ ഒരു പ്രൊമോഷൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നമ്മൾ ചെയ്തില്ല.
ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ.
പ്രൊമോഷൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നമ്മൾ വേറെ തന്നെ ചെയ്യുന്നത് അത് നിങ്ങൾക്കറിയാം, അതൊക്കെ വരിക.
വേറെ തന്നെ ഇഷ്ടംപോലെ.
പക്ഷേ ഹോസ്പിറ്റലിൽ ഹെൽത്തൊന്നും, ഞാൻ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം, ഒരിക്കലും ഹെൽത്തിൽ നമ്മൾ ഹെൽത്തിൻ്റെ ഒരു കൂടെ നമ്മൾ ഒരു വാക്കും കൂടി സർവീസ് എന്ന് പറഞ്ഞ സാധനം കൂടി ഉണ്ട്.
അതെ അതെ അതെ. അങ്ങനെ നമുക്ക് അതെ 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 അതെ
നമ്മളൊക്കെ അതൊരു എത്തിക്സാണ്, അത് സർവീസ് എന്ന് പറഞ്ഞ സാധനം നമ്മളൊക്കെ അത് ശരിക്കും ഫോളോ ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ അതെ.
ഇപ്പം പാവപ്പെട്ട അറബികൾ വരും നമുക്ക് ട്രീറ്റ്മെൻറ്റിന്, എത്രയോ ആളുകളെ വണ്ടിയുടെ ബില്ല് പോലും അല്ലെങ്കിൽ റൂമിൻ്റെ രണ്ടോ മൂന്നോ ദിവസത്തെ ബില്ലൊക്കെ ഞങ്ങളെടുത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം സർജറി കഴിഞ്ഞ് പോകുമ്പോൾ കാശുണ്ടാവില്ല കയ്യിൽ, അവസാനത്തെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അറബികളാന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ കൂട്ടത്തിലും പാവങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളതൊരു സർവീസ് എന്നുള്ള രൂപത്തിൽ കാരണം അല്ല ബിസിനസ് മാത്രമല്ല ഈ ഒരു സാധനം, അങ്ങനെ ഇത് നിലനിന്ന് പോവുള്ളൂ.
അല്ല, അങ്ങനെ ഒരു ഓറിയന്റഡ് ആയതുകൊണ്ടാണ് CH ഇത്രയും ഇത്രയും നാൾ എത്രയോ വർഷങ്ങളായി, അതെ, എത്രയോ ആൾക്കാര്.
അതും അതെ, ഇത്ര വർഷമായില്ലേ? വർഷം എൻ്റെ കുട്ടിക്കാലം തൊട്ടുണ്ട്.
അപ്പൊ ഇവിടെ വരുന്ന പേഷ്യൻസിന്റെ ഒക്കെ ഉമ്മമാരുടെ ഒക്കെ ജനറേഷൻ പ്രസവിച്ചു എന്നൊക്കെ പറയുമ്പോ നമുക്ക് എന്ത്
ആ
അതെ അതെ.
സന്തോഷമാണ് ഇവിടെ. അപ്പൊ അത്രയും ഒരു കാലം നിലനിൽക്കുന്ന ഒരു ഹോസ്പിറ്റലാകുമ്പോ എത്രമാത്രം ഇങ്ങനെ അതെ ലാഭേച്ഛ ഇല്ലാണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പൈസ കൂട്ടാം,
അതെ,
പിന്നെ
പാക്കേജ് മാറ്റാം, പാക്കേജിന്റെ പൈസ കൂട്ടാം, അതൊന്നും നമ്മുടെ മാനേജ്മെന്റ് സമ്മതിക്കുന്നില്ല. ലൈക്ക് ഈ വളാഞ്ചേരിയിലുള്ള ഇൻ ആൻഡ് അറൗണ്ട് ഈ മലപ്പുറം ആ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഒരു നല്ലൊരു സർവീസ് കിട്ടണം എന്നുള്ള രീതിയിൽ മാനേജ്മെന്റ് അങ്ങനെ പോവാണ്.
ഒരു സജഷൻ, നമുക്ക് ഇത് ഇച്ചിരി കൂടി നല്ലൊരു ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ ആ
അതെ, അത് നമ്മൾ അതാണ് അതിന്റെ ഫസ്റ്റ് ഇതാണ് നമ്മൾ ഫസ്റ്റ് ഈ ഫ്ലോറിൽ ചെയ്തേക്കുന്നത്.
ഇൻഷാ അല്ലാ.
ഫ്ലോർ ചെയ്തേ.
അത് നമ്മളിനി ഡെവലപ്പ് ആക്കും, ഫുൾ ഡെവലപ്പ് ആക്കും.
കാരണം എന്താ പറയുക, ഇത് ഒന്നാമത് ഇപ്പോൾ പുറത്തുനിന്ന് ഒരു നോട്ടം ഇതിനകത്തോട്ടില്ല.
അതെ അതെ
ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് CH ആണ് ഹോസ്പിറ്റലാന്ന് അറിയുള്ളൂ. പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ
അതെ അതെ
അവിടെ നിന്ന് അറിയത്തില്ലല്ലോ.
ഹോസ്പിറ്റലിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്താണ്? ബിൽഡിങ് കാണലാണ്.
അതെ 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 അതെ
ഇപ്പോൾ ഒരു വഴിക്കൂടെ ഇങ്ങനെ ഒരാൾ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇന്ന ഹോസ്പിറ്റൽ CH memorial.
ഭാവിക്ക് ഞങ്ങൾക്ക് ഇൻഷാ അല്ലാ.
ആ ഇൻഷാ അല്ലാ അത് റെഡി ആവട്ടെ, നിങ്ങളും ഉയരത്തിലെത്തട്ടെ, നമ്മുടെ കാര്യങ്ങൾ ഉഷാറാവട്ടെ
സെറ്റ് ആവട്ടെ. അതെ.
അതെ, നിങ്ങൾക്കും എല്ലാവിധ മംഗളങ്ങളും
എന്നുള്ള. അതെ അതെ,
പക്ഷെ എല്ലാത്തിലും മാനേജ്മെന്റിന്റെ ഒരു സപ്പോർട്ടാണ്.
ബേബീസിനൊക്കെ. അതാ മാനേജ്മെന്റ്, അതെ, മാനേജ്മെന്റ് സപ്പോർട്ട്.
സപ്പോർട്ട് അതാണ് മാനേജ്മെന്റ് സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്.
മാനേജ്മെന്റ് പറഞ്ഞാൽ ഇതൊരു ഞാൻ ശരിക്കും പറഞ്ഞാൽ മാനേജ്മെന്റ് അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് പോലും ഇല്ല. ലൈക്ക് ഇങ്ങനെ ഒരാളെ കയറ്റിക്കോട്ടെ, കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ പറയുകയാണ് ചെയ്തത്. അപ്പൊ അത്രയും സപ്പോർട്ടീവായിട്ടൊരു മാനേജ്മെന്റ് ആണ് നമുക്കുള്ളത്.
അതെ.
മാത്രമല്ല നമ്മൾ കൂടുതൽ ഡോക്ടർ മേഘന, പിന്നെ ലേബർ റൂം സ്റ്റാഫ്,
ആ ഓ, സ്റ്റാഫുകൾ എടുത്ത് പറയണോ?
ഓ, സ്റ്റാഫിന്റെ കാര്യം അന്നത്തെ രാത്രി പറയണേട്ടാ.
വാർഡിലെ സ്റ്റാഫ്, OP-യിലെ സ്റ്റാഫ്, OP-യിലായാലും നിങ്ങൾക്ക് എല്ലാം അല്ലേ വേഗം കയറാനും
ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാരും
അതെ അതെ
ബാക്കി കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആക്കാനും.
നമ്മളടുത്ത് ഫ്രണ്ടിലായി നിൽക്കുന്നുണ്ട്. അതാണ് നമുക്ക് പിന്നെ ഇത് ഇഷ്ടം വരുന്നത്. എവിടെയെങ്കിലും പോയിട്ട് നമ്മളോട് മുഖം കറുപ്പിച്ചാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യം ഉണ്ടാവില്ല. ഇവരതല്ല, നമ്മൾ വരുമ്പോ തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അവര് സംസാരിക്കുക.
അതെ അതെ അതെ. പിന്നെ ലാബ് ആയാലും ബ്ലഡ് ഒക്കെ കാര്യങ്ങളൊക്കെ ലാബ്, ഫാർമസി,
അതെ
ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഞങ്ങൾക്ക് നല്ലൊരു ഇതിന്.
ക്യാൻറ്റീൻ എല്ലാം എല്ലാവരും എല്ലാവരും.
അതെ, എല്ലാ ഡിപ്പാർട്ട്മെന്റും അടിപൊളിയാട്ടോ. കോഫി ഷോപ്പ് ഉൾപ്പെടെ നമ്മുടെ താഴത്തെ നമ്മുടെ പയ്യുണ്ടല്ലോ,
അതെ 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 അതെ, അതന്നെ പറഞ്ഞേ. ആ
അതെ,
അവരുൾപ്പെടെ നല്ല അടിപൊളിയാണ്.
ഉഷാറാണ്, എല്ലാവരും ഉഷാറാണ്.
അപ്പം
അപ്പോ അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ
അതെ
പോവാം.
റെഡിയാക്കി തരും.
നടക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് CH-നായിട്ട് നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ഈ വീഡിയോ കണ്ടിട്ട് അതെ
നിങ്ങൾക്ക് അതുപോലെ ധൈര്യമായിട്ട് ഇവരെ വിളിക്കാട്ടാ. ഇവരുടെ CHൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവര് പിന്നെ പറഞ്ഞു നിങ്ങളെല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഇവര് പറഞ്ഞു.
അവർ പറഞ്ഞുതരും. നിങ്ങൾ
24 അവേഴ്സ് ഏതെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റ് അവൈലബിൾ ആയിരിക്കും, പീഡിയാട്രീഷ്യനും അവൈലബിൾ ആയിരിക്കും.
അതെ ആ 24 hours.
24 hours, 24 hours ഉണ്ട്.
അപ്പം പിന്നെ ഇവിടെ വേറെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ഉള്ളത്?
വേറെ ഡിപ്പാർട്ട്മെന്റ് വെച്ചാൽ ജനറൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ENT department, പിന്നെ സ്കിൻ OP ആഴ്ചയിൽ 2 ദിവസം ഉണ്ട്.
ആ ആ
പിന്നെ ഓർത്തോ ഫുൾ ടൈം ഉണ്ട്, ഓർത്തോ ഫുൾ ടൈം ഉണ്ട്.
ഓർത്തോ ഉണ്ട്. ഓർത്തോ ഏതാ ഡോക്ടർ ഇവിടെ?
ഓർത്തോ ഡോക്ടർ ജോബി കുര്യൻ.
ആ ഓക്കെ. അപ്പം ഡെന്റൽ ഉണ്ടോ?
പിന്നെ ഡെന്റൽ ഉണ്ട്, ഒഫ്താൽ പിന്നെ ഒഫ്താൽ പിന്നെ ഫുള്ളി ഫ്ലറിഷ്ഡ് ആണ്.
ഒഫ്താൽമിൻ ഓൾറെഡി ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഓൾറെഡി ഫേമസ് ആണ് ഇവിടുത്തെ അത്.
അതെ അതെ, ഫേമസ് ആണ്.
അപ്പം അങ്ങനെയാണ് നമ്മുടെ ഈ കൊച്ചു വീഡിയോ. അതേപോലെ
പിന്നെ നമ്മൾ ഇനി എക്സ്പാൻഡ് ചെയ്യും, പുതിയ പുതിയ സ്പെഷ്യാലിറ്റീസ് കൊണ്ടുവരും, അവരുടെ ഓഫീസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
സ്പെഷ്യൽ കൊണ്ടുവരുന്നത്. ഓക്കെ,
ജനറൽ സർജൻ സൺഡേ ഹൗസിലുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ
അങ്ങനെ എല്ലാ ഫെസിലിറ്റീസോടും കൂടി CH ഇങ്ങനെ മെല്ലെ മെല്ലെ വളർന്നു വരുന്നു. അതിന്റെ കൂടെ നിങ്ങളുടെ സപ്പോർട്ട്, നമ്മുടെ സപ്പോർട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ലൊരു ഹോസ്പിറ്റൽ, പാവപ്പെട്ടവർക്ക് എപ്പോഴും നാട്ടുകാർക്ക് ഉപകാരം.
നാട്ടുകാർക്ക് ഉപകാരം. നാട്ടുകാർക്ക് ഉപകാരപ്പെടും.
ഒരു ഹോസ്പിറ്റൽ നമ്മുടെ ഭാഗത്ത്, ഇവരെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. നമുക്ക് അതിനു വേണ്ടി എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്ന് സപ്പോർട്ട് ചെയ്യാം.
അതെ.
അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ ഈ കൊച്ചു വീഡിയോയിൽ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പം അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നവരെ ഡോക്ടറെ.
Okay, bye.
Thank you so much.
See you.
Okay.
Okay, thank you Mustafa family.
Okay. നോക്കുമ്പോൾ ഫുള്ള് അറിയുന്ന ആൾക്കാർ കേട്ടോ, ഒത്തിരി പേരുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതാണ്ട ഇതൊരു കുട്ടി, ഇത് നമ്മുടെ മുടി വെട്ടിയ ആളില്ലേ, നമ്മുടെ ബ്യൂട്ടീഷ്യൻ, അവന്റെ കുട്ടി പ്രസവിച്ചു, അവന്റെ ഭാര്യ പ്രസവിച്ചു. എന്താ കുട്ടി? ആൺകുട്ടിയല്ലേ? ഇതാണ് അവന്റെ കുട്ടി. അങ്ങനെ അപ്പം അവന് യാദൃശികമായിട്ട് കാണാൻ പറ്റിയിട്ടാ. ഇതൊക്കെ നമ്മുടെ സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും വളരെ ഹാപ്പിയാണ്. നമ്മൾ ശരിക്കും ഡോക്ടറെ അന്ന് പോണേക്കാട്ടി യാത്രയപ്പം ഇന്നാൻ തോന്നുന്നു. എല്ലാരും കൂടി വട്ടം അല്ലേ?
അന്ന് പോകുമ്പോ ആരും കാണാൻ പറ്റില്ല.
ആ, ഇതാണ് ഉമ്മ, ഇതാണ് അവന്റെ ഉമ്മട്ടാ.
ഉമ്മ പറയട്ടെ.
അതല്ലേ, ഇവര് ഇപ്പൊ ഇന്ന് യാദൃശികമായിട്ട് ഞാൻ ഇവരെ കണ്ടതാണ് വന്നപ്പോ. അത് പിന്നെ ഡോക്ടറോട് ഞാൻ ഈ സത്യത്തിൽ പോയി എന്ന് വിചാരിച്ചിന് ഡെലിവറി കഴിഞ്ഞിട്ട്. കാരണം സർജറി ആണെന്നുള്ള ഓർമ്മ എനിക്കില്ല, സിസേറിയൻ ആയതുകൊണ്ട്. അവൾക്ക് നാണാണ്. ഇവർ രണ്ടാളും ആ ഭാഗ്യവതി, ഭാഗ്യവാനും ഭാഗ്യവതി. ബോയ് അല്ലേ? ബോയ് അല്ലേ? Boy boy boy, baby boy.
പക്ഷെ എല്ലാരും ഇക്കാന്നാ പറയാറ്.
ആരുടെ? ഞാൻ എന്നെ പോലെയല്ല ആരാ പറഞ്ഞേ? ഏ?
ഇവർ രണ്ടാളും ഇവരെ പോലെ അല്ലാതെ.
ദുഷ്ടത്തരം പറയണ. എന്നെ പോലല്ലാന്ന് അവർ രണ്ടാളും മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടെ ഇഷബേബിനെ എല്ലാരും കൂടി എടുത്ത് കൊല്ലാക്കൊല ചെയ്യണ. ഇഷബേബിനാണ് എല്ലാവർക്കും ആവശ്യം.
പോണ്ടട്ടാ, വേണമെങ്കിൽ ഞങ്ങൾ.
അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അപ്പം ഇനി വരേണ്ട കാര്യം ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കണു. അല്ല അല്ല, ഇത് അസുഖമല്ലല്ലോ, ഇത് അസുഖമല്ല, അസുഖത്തിന് വരാതിരിക്കട്ടെ. ഞങ്ങൾ എപ്പോഴും വളാഞ്ചേരി ഉണ്ടാവുന്ന ആളുകൾ തന്നെയാണ്. നമ്മളെ ടൗൺ ഇവിടെ തന്നെയല്ലേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും thank you ഒരിക്കൽ കൂടി, അല്ലേ? ആ
പൈസ ഇട്ടാലാട്ടോ നമ്മളെ വിടുള്ളൂ.
പൈസ ഇട്ടാലേ വിടുള്ളൂ. എന്നാ ഈ പൈസ എന്തെങ്കിലും കൊടുക്ക്.
നിങ്ങളുടെ പോക്കറ്റിലെ പൈസ വേണമെങ്കിൽ തന്നോളി, അല്ലെങ്കിൽ നമ്മള് വിടൂല, തന്നോളി.
ഏ, ആ, അത് പാലിയേറ്റീവിന്റെ പൈസ പബ്ലിഷ് ചെയ്ത.
എന്നാ ധൈര്യട് തുറക്കൂല, അതെവിടെയാണ്? ഇഷ ബേബി പോക്കി കൊടുത്ത ഇഷ. ഇടോ, ഇടാൻ വൈക്കോ?
സക്സസ്.
Yes. ഇനി പോവാ ഡോക്ടറെ. അപ്പൊ ക്യാഷ് ഇട്ടിക്കണ കേട്ടാ, ക്യാഷ് ഇട്ടിക്കണെന്ന് പറയും. ഡോക്ടർക്ക് ഷെയ്ക്കാൻ പോവാ, നമ്മള് പോവാ. എല്ലാവർക്കും കൈ കൊടുക്ക്.
ഇനി ഡോക്ടറാണ്ടി കൊടുക്ക്.
എന്നാ പോട്ടെ, ആന്റി കൊടുക്ക്. പോവാം. അപ്പൊ
Bye bye.
Bye bye.